ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിന്ന് മാവേലിക്കരയിലുള്ള അറുന്നൂറ്റിമംഗലം എന്ന് പറയുന്ന ഒരു ഫാമുണ്ട്. സർക്കാരിൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ വിത്ത് ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്ന ഒരു ഫാമുണ്ട്. ആ ഫാമിൽ ഡ്രം സീഡർ ചെയ്യാനായിട്ട് വന്നതാണ്. നമ്മൾ
ഇതിന് എല്ലാവിധ സപ്പോർട്ടുമായിട്ട് വന്നത് ബിനു ഐസക് മാഡമാണ്. ആലപ്പുഴ ജില്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അഗ്രികൾച്ചർ ഓഫീസറായ അരുൺ സാറുമാണ്.
ഡ്രം സീഡറിൻ്റെ പ്രചാരകനെന്നറിയുന്ന സോജൻ വടക്കേറ്റം അവനാണ് വരേണ്ടത്. പക്ഷേ അവൻ ജപ്പാന് പോയ കാരണം അവന് പകരക്കാരനായിട്ട് ഞാൻ വന്നതാണ്. വന്നിപ്പം അവിടുത്തെ ആൾക്കാരെ ഈ ഡ്രം എങ്ങനെ ഇടുന്നതെന്നും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് അവർ പായിൽ ഡ്രൈയിൽ ഞാറ് കൊണ്ടുവന്ന് നട്ട ഒരു ഫീൽഡാണിത്. അപ്പോൾ ഇത് നമുക്ക് ഡ്രം ഇതായിട്ട് ട്രയലായിട്ട് ചെയ്യാൻ വേണ്ടി ഡ്രം സീഡർ ചെയ്യാൻ തന്നൊരു ഫ്ലോട്ടാണ്. അപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാഞ്ചന എന്ന് പറയുന്ന ഒരു വിത്താണ് ഇവർ ട്രയൽ ചെയ്യാൻ വേണ്ടി വന്നത്. അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അഗ്രികൾച്ചറിൻ്റെ ഹെഡ് അരുൺ തീറ്റി എന്ന് പറയുന്ന സാറാണിപ്പം അത് വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ സാറ് ഭയങ്കര താല്പര്യത്തോടുകൂടി അങ്ങനെ വേണം, ഒരു ഉദ്യോഗസ്ഥരായാലും അങ്ങനെ വേണം. ഉണ്ട്. നമ്മൾ ഈ ഫാമിലുള്ള എല്ലാവരും അത് ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മെഷീൻ നട്ടതല്ലേ?
ആ, ഇത് മെഷീൻ നട്ടാ.
ആ, ഇത് മെഷീൻ നട്ട ഒരു ഫീൽഡാണ്. ഇത് നമ്മുടെ ഡ്രം സീഡർ. ശ്രീലേഖ എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് അടുത്ത ട്രയൽ അടിക്കാനായിട്ട് വന്നിരിക്കുന്നത്.
രഞ്ജിത്ത് ഇത് കുറേ വലിച്ചല്ലേ? പിന്നെ രഞ്ജിത്ത്, മഹേഷ്.
BSc agriculture അല്ല, ഇവിടെ senior agriculture state seed farm 600 Mangalam.
Senior agriculture officer. Okay.
ഞങ്ങൾ വിത്ത് കിളിപ്പിക്കുന്ന രീതി ഞങ്ങൾ സാറിന് പറഞ്ഞു കൊടുത്തിരുന്നു. അത് സാറിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് നമുക്ക് കേൾക്കാം, കേട്ടോളൂ.
കാഞ്ചന വിത്ത് ബ്രീഡർ സീഡാണ്.
ആ
പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് നമ്മൾ വിത്ത് കൊണ്ടുവന്നത്. നമ്മൾ 20 കിലോ വിത്ത് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഈ ഡ്രം സീഡറിന് വേണ്ടിയിട്ട് ജോബിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ 12 കിലോ വിത്ത് ഏക്കറിനെടുത്തു. അതൊരു കുട്ടകത്തിലേക്ക് നമ്മൾ നിറച്ചു. നിറച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് തടിമങ്കും അതുപോലെ തന്നെ പകുതി നിറഞ്ഞതുമായിട്ടുള്ള മങ്കും എല്ലാം നീക്കം ചെയ്ത് നല്ല ക്ലീൻ ശുദ്ധമായ വിത്താക്കി മാറ്റി. അത് നമ്മൾ 15 മണിക്കൂർ വെള്ളത്തിൽ അങ്ങനെ മുക്കിയിട്ടിരുന്നു. 15-ാമത്തെ മണിക്കൂറിൽ ഒരു ചണച്ചാക്കിലേക്ക് ഇതിനെ നിറച്ച് കെട്ടി കല്ലിൽ കുത്തിച്ചാരി വെച്ചു. എന്നിട്ട് 45-ാമത്തെ മണിക്കൂർ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി അതിന് മുള പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ ചെറിയ രീതിയിൽ മുള കുറവുണ്ടെന്ന് തോന്നിയാൽ ചെറുതായിട്ട് വെള്ളം നനച്ചു കൊടുത്തു. 48-ാമത്തെ മണിക്കൂറിൽ നമ്മളിത് മൊത്തം ഓപ്പൺ ചെയ്തപ്പോൾ എല്ലാം മുളച്ചിട്ടുണ്ട്, ചെറുതായിട്ട് മുള പൊട്ടിയിട്ടുണ്ട്. അത് നമ്മൾ നിരത്തിയിട്ടു.
ഓക്കെ, അങ്ങനെയാണ്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ വിത്ത് കിളിപ്പിച്ചുള്ള ഗുണം എന്നാ സാറേ, നോർമൽ ബോഡി ടെമ്പറേച്ചറിൽ നമ്മൾ വിത്തിനെ കിളിപ്പിക്കണം.
ആ.
ഈ നോർമൽ ബോഡി ടെമ്പറേച്ചറിൽ കിളുക്കുന്ന വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസം വെള്ളത്തിനടി കിടന്നാലും വിത്ത് ചീഞ്ഞു പോകത്തില്ല.
ഒരു പ്രശ്നമുണ്ട്.
നമ്മൾ കണ്ടില്ലേ കണ്ടത്തിൽ കിടക്കുന്ന വരിനെല്ലും നെല്ലും തന്നെ കിളുക്കുന്ന ആരും നമ്മളിതിനെ 24 മണിക്കൂർ സാധാരണ ആൾക്കാർ വെള്ളത്തിലിടും.
ആ. ആ.
24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാക്സിമം ടൈമാണ്.
ആ.
നമ്മൾ ഈ 15 മണിക്കൂർ നീര് കൊടുത്ത് പിന്നെ നമ്മുടെ കയ്യിൽ ബാക്കി 9 മണിക്കൂറൂടെ ഉണ്ട്.
ആ.
എങ്ങാനും ഈ വിത്ത് എങ്ങാനും കിളുക്കാനൊരു കുറവ് വന്നാൽ വീണ്ടും നമുക്ക് 2-3 മണിക്കൂറുടെ വെള്ളം കൊടുത്തിട്ട് നമുക്കതിനെ കിളിപ്പിച്ചെടുക്കാൻ പറ്റും.
ആ. കിളിപ്പിച്ചെടുക്കാൻ പറ്റും.
ഇങ്ങനെ കൊടുത്തിട്ട് സാധാരണ കൃഷിക്കാരനെ ചാക്കുംപടിയോടെ നെല്ല് കൊണ്ട് എവിടെയെങ്കിലും ആറ്റിത്തള്ളും.
ആ.
എന്നിട്ട് അതിനെ നേരെ കൊണ്ടുവന്ന്
ആ.
24 മണിക്കൂർ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് പൊതിഞ്ഞ് അതിനെ നീറി പഴുപ്പിച്ച് അതിനെ കൊല്ലുന്ന പരുവത്തിലാണ് കിളിപ്പിക്കുന്നത്.
ആ. ആ.
ഈ സാധനം ഫീൽഡിൽ കൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം വെള്ളം പറ്റി കിട്ടിയില്ലെങ്കിൽ അത് പകുതിയും ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ആ.
ഇങ്ങനെ നമ്മൾ ഈ കിളിപ്പിച്ചെടുക്കുന്ന വിത്ത് ഒരു കാരണവശാലും 7-8 ദിവസം കൊണ്ടും അത് ഉയർത്തെഴുന്നേറ്റ് വരും.
ആ.
അതാണ് അതിൻ്റെ ഗുണം.
ഗുണം.